പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, അതുപോലെ തന്നെ ആമേൻ. ഞങ്ങളുടെ പിതാവേ, അങ്ങ് അബ്രഹാമിന്റെയും ഇസഹാക്കിന്റെയും യാക്കോബിന്റെയും ദൈവമാണ്. അങ്ങ് അത്യുന്നതങ്ങളിൽ നിന്നുള്ളവനാണ്. അങ്ങ് ഉന്നതമായ നാമം വഹിക്കുന്നു. അങ്ങയുടെ പുത്രനെ അയച്ച് വീണ്ടെടുക്കാൻ മാത്രം അങ്ങ് ഞങ്ങളെ സ്നേഹിച്ചു. ഞങ്ങൾ അവനെ വിശ്വസിക്കുകയും അവന്റെ ദൈവിക കൈമാറ്റം പൂർണ്ണഹൃദയത്തോടെ പ്രഖ്യാപിക്കുകയും ചെയ്യുന്നു. നീയാണ് ഞങ്ങളെ സൃഷ്ടിച്ചത്. ഞങ്ങൾ നിന്റെ ജനവും നിന്റെ മേച്ചിൽപ്പുറങ്ങളിലെ ആടുകളുമാണ്. അടിമത്തത്തിന്റെ നാട്ടിൽ നിന്ന് നീ ഞങ്ങളെ പുറത്തു കൊണ്ടുവന്ന് പാലും തേനും ഒഴുകുന്ന നാട് ഞങ്ങൾക്കായി നീ നൽകി. നീ രാജാക്കന്മാരുടെ രാജാവും ദൈവങ്ങളുടെ ദൈവവും പ്രഭുക്കന്മാരുടെ പ്രഭുവുമാകുന്നു. അങ്ങ് പക്ഷപാതം കാണിക്കുകയോ നശിപ്പിക്കുകയോ ചെയ്യാത്ത ശക്തനും കൃപയുള്ളവനും അത്ഭുതകരനുമായ ദൈവമാണ്. കർത്താവേ, ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ. താഴ്മയോടെയും ഭക്തിയോടെയും അങ്ങയുടെ അനന്തമായ ജ്ഞാനത്തെയും അതിരുകളില്ലാത്ത കൃപയെ അംഗീകരിച്ചുകൊണ്ട് ഞങ്ങൾ അങ്ങയുടെ സന്നിധിയിൽ വരുന്നു. നിന്നെ പ്രസാദിപ്പിക്കുന്നതിന് ഞങ്ങൾ ഏറ്റവും നല്ലത് വാഗ്ദാനം ചെയ്യുന്നതിൽ ഞങ്ങൾ നിന്റെ മാർഗനിർദ്ദേശം തേടുന്നു. ഞങ്ങൾ നിന്നെ പൂർണ്ണഹൃദയത്തോടെ സ്നേഹിക്കുന്നു. ഞങ്ങളുടെ സഹജീവികളെ പരിപാലിക്കുവാനും ഞങ്ങൾക്ക് നീ നൽകിയ അനുഗ്രഹങ്ങൾ പങ്കിടുവാനും ഞങ്ങളെ അനുഗ്രഹിക്കണമേ. എല്ലാ അസ്തിത്വത്തിൻ്റെയും ഉറവിടമായ അങ്ങേക്ക് ഞങ്ങളുടെ അഗാധമായ നന്ദി കരയേറ്റുന്നു. എല്ലാ അത്ഭുതങ്ങളുടെയും അനുഗ്രഹങ്ങളുടെയും ഏറ്റവും വലിയ സമ്മാനം നീ ഞങ്ങൾക്ക് നൽകി. അത് യേശുവാകുന്നു. ഓരോ വ്യക്തിയോടും ദയയോടും അനുകമ്പയോടും ആദരവോടും കൂടെ പെരുമാറിക്കൊണ്ട് ഓരാത്മാവിൻ്റെയും അന്തർലീനമായ മൂല്യം തിരിച്ചറിയുവാൻ ഞങ്ങളെ സഹായിക്കണമേ. ഞങ്ങളുടെ എല്ലാ പ്രവൃത്തികളിലും അങ്ങയുടെ സ്നേഹം പ്രതിഫലിപ്പിച്ചുകൊണ്ട് ഒരു പ്രകാശദീപമാകാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ദുരിതം അനുഭവിക്കുന്നവർക്ക് വേണ്ടി കൈനീട്ടുവാനും ക്ഷീണിച്ചവർക്ക് സാന്ത്വനമേക്കുവാനും അധസ്ഥിതരുടെ ആത്മാഭിമാനം ഉയർത്തുവാനും ഞങ്ങളെ യോഗ്യരാക്കണമേ. ഞങ്ങൾ പോകുന്നിടത്തെല്ലാം പ്രത്യാശയും ഐക്യവും വർത്തിക്കൊണ്ട് ആശ്വാസത്തിൻ്റെയും പിന്തുണയുടെയും ഒരു ഉറവിടമാകുവാൻ നീ ഞങ്ങളെ യോഗ്യരാക്കണമേ. കർത്താവെ, ശരിക്കും നീതിക്കും വേണ്ടി നീ ഞങ്ങളെ ഉപയോഗിക്കണമേ. കർത്താവ്, എല്ലാറ്റിലും ഉപരിയായി ഞങ്ങളുടെ ആഗ്രഹങ്ങളും അഭിലാഷങ്ങളും അങ്ങയുടെ ഹിതത്തിന് മുമ്പിൽ സമർപ്പിക്കുന്നു. കർത്താവെ, അങ്ങയെ പ്രസാദിപ്പിക്കാൻ ശ്രമിക്കുമ്പോൾ ലൗകിക ശ്രദ്ധാകേന്ദ്രങ്ങളുടെ പ്രലോഭനങ്ങളെ ചെറുക്കാനുള്ള ശക്തിക്കായി പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ഞങ്ങളുടെ പരിശുദ്ധ ആത്മാവിനാൽ ഞങ്ങളെ നിറച്ച് വഴി നടത്തണമേ. നല്ലത് ചെയ്യാൻ, പറയുവാൻ, കേൾക്കുവാൻ അനുഗ്രഹിക്കണമേ. പൂർണ്ണ ഹൃദയത്തോടെ, പൂർണ്ണ മനസ്സോടെ, പൂർണ്ണ ആത്മാവോടെ, പൂർണ്ണ ശക്തിയോടെ പൂർണ്ണമായി നിന്നെ സ്നേഹിക്കുവാൻ, നിന്നെ പിന്തുടരുവാൻ ഞങ്ങളെ യോഗ്യരാക്കണമേ. അപ്പൊ പിതാവ്, ഈ സമയത്ത് എന്നെ ശ്രമിക്കുന്ന ഓരോരുത്തർക്കും വേണ്ടി പ്രാർത്ഥിക്കുന്നു. നിന്റെ അനുഗ്രഹങ്ങൾ ഏഴുമടങ്ങായി ഞങ്ങളുടെ മേലും തലമുറയുടെ മേലും വന്ന് ചേരട്ടെ. നമ്മുടെ ജീവിതം ദൈവത്തിന്റെ ദാനമാണെന്ന് അറിഞ്ഞുകൊണ്ട് അവനെ പ്രീതിപ്പെടുത്തിക്കൊണ്ടുള്ള ജീവിതം നയിക്കാൻ ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. നമ്മുടെ അയൽക്കാരെ നമ്മളെപ്പോലെ സ്നേഹിക്കുവാനും സമൂഹങ്ങളിൽ അനുകമ്പയും ദയയും വളർത്തുവാനും ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. മറ്റുള്ളവരുടെ ആവശ്യങ്ങൾ മനസ്സിലാക്കുവാൻ ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. നമ്മുടെ പ്രവർത്തികളിൽ ക്രിസ്തുവിൻ്റെ സ്നേഹം ഉൾക്കൊള്ളുവാൻ ദൈവം നമ്മെ യോഗ്യരാക്കട്ടെ. വിശ്വാസത്തെ മുറുകെ പിടിച്ചുകൊണ്ട് മുന്നോട്ട് പോകാൻ ദൈവം നമ്മെ യോഗ്യരാക്കട്ടെ. നമ്മൾ പറയുന്നതും കേൾക്കുന്നതും ചെയ്യുന്നതും ദൈവഹിതപ്രകാരമായി തീരട്ടെ. ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് നമ്മിൽ വസിക്കുകയും നല്ല ഫലം പുറപ്പെടുവിക്കാൻ നമ്മെ അനുഗ്രഹിക്കുകയും ചെയ്യട്ടെ. അപ്പൊ പിതാവേ, സമയത്ത് ഞങ്ങൾക്കായി മാധ്യസ്ഥം വഹിക്കുന്ന ദൈവമാതാവായ കന്യകമറിയത്തെ ഔസേപ്പ് പിതാവിനെയും സകല വിശുദ്ധരെയും വിശുദ്ധ മാലാഖമാരെയും നന്ദിയോടെ സ്മരിക്കുന്നു. അപ്പൊ പിതാവെ, ഞങ്ങൾ നിന്നെ സ്തുതിക്കുകയും ആരാധിക്കുകയും വാഴ്ത്തുകയും വന്ദിക്കുകയും മഹത്വപ്പെടുത്തുകയും ചെയ്യുന്നു. ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കുകയും ഉത്തരം തരികയും ചെയ്യുന്നല്ലോ. ഞങ്ങളുടെ ജീവിതം നിന്റെ നാമമഹത്വത്തിനായി തീരണമേ. സകലതും യേശുവിന്റെ നാമത്തിൽ തന്നെ ആമേൻ.